അസ്സലാമു അലൈക്കും. SAINU KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ഈസിയായി പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. ഇതൊന്ന് കണ്ടു നോക്കാം. ഉണ്ടാക്കാനായി ആദ്യം തന്നെ ഒരു ഫില്ലിങ് തയ്യാറാക്കാം. അതിനായി ഞാൻ രണ്ട് സബോള ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇനി ഒരു പാനിൽ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ആദ്യം തന്നെ ഒരു അര സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം മുറിച്ചെടുത്ത സബോള അതൊന്ന് വഴറ്റി വരുന്ന സമയത്ത് തന്നെ ഇതിലേക്ക് രണ്ട് പച്ചമുളകും പിന്നെ ഒരു തക്കാളി ചെറുതായി മുറിച്ചതും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ സവാള നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് പൊടികൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ മല്ലിപ്പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ കുരുമുളക് പൊടിയും അതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ സോയാ സോസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു അര സ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് പച്ച ചുവ മാറുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇന്നലെ സമൂസയിലേക്ക് ഉണ്ടാക്കിയ മസാല കുറച്ച് ബാക്കിയുണ്ട്, അതും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെജിറ്റബിൾ മസാലയാണ് കേട്ടോ, അത് കാരണമാണ് ഞാൻ കുറച്ച് പൊടികളൊക്കെ ചേർത്തത്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മുട്ട പുഴുങ്ങിയതാണ്. ഞാൻ മൂന്ന് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. കൈ വെച്ചൊന്ന് പൊടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരു പിടി മല്ലിയിലയും കൂടി ഇട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ കേട്ടോ ഫില്ലിങ്. ഈ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നത് ഞാൻ റോളിൻ്റെ ഷീറ്റിലാണ് കേട്ടോ. അതെൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാനിത് എടുത്തതേ ഉള്ളൂ. ഇനി ഇതില്ല എന്ന് വിചാരിച്ച് ആരും ഉണ്ടാക്കാതിരിക്കണ്ട. നമുക്ക് ദോശ പോലെ ചുട്ടെടുത്തിട്ടും റോൾ ചെയ്തെടുക്കാം. ഇങ്ങനെ റോൾ ചെയ്തതെല്ലാം ഞാൻ എയർ ഫ്രയറിലാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. എയർ ഫ്രയറിൽ വെച്ച് കൊടുക്കുന്ന സമയത്തൊന്ന് ബട്ടറോ എന്തെങ്കിലും ഒന്ന് തൂവുന്നത് നല്ലതാണ്. കുറച്ച് ബട്ടർ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നൂറ്റൻപത് സെൽഷ്യസിൽ ഇരുപത് മിനിറ്റാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നു. പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് തിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ക്രിസ്പിയായ റോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.